ഏലപ്പാറ ഹെലീറിയ ടി കമ്പനി അകാരണമായി അടച്ചുപൂട്ടി തോട്ടമുടമ തൊഴിലാളികളെ പ്രതിസന്ധിയിലാക്കി. ഏലപ്പാറയിലെ പ്രമുഖമായ തേയിലത്തോട്ടമാണ് ഹെലീറിയ ടി കമ്പനി. നാല് മാസത്തെ ശമ്പളം തൊഴിലാളികൾക്ക് നൽകിയിട്ടില്ല. തൊഴിലാളികളെടുത്ത ലോണ്, തൊഴിലാളികളുടെ പി എഫ് വിഹിതം എന്നിവ യഥാവിധി അടയ്ക്കാതെയുമാണ് മാനേജ്മെന്റ് തൊഴിലാളികളെ വഞ്ചിച്ചിരിക്കുന്നത്. തൊഴിലാളികൾ ശമ്പളം ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഓഗസ്റ്റ് മാസം ആറാം തീയതി രാത്രി എട്ട് മണിക്ക് തോട്ടം മാനേജ്മെന്റ് തോട്ടം ലോക്കൗട്ട് ചെയ്തതായി പ്രഖ്യാപിച്ച് തോട്ടം ഉപേക്ഷിച്ച് നാടുവിടുകയായിരുന്നു. തൊഴിലാളികളുടെ ശമ്പളം നൽകുക, തൊഴിലാളികളുടെ പി എഫ് വിഹിതവും കാർഷിക വികസന ബാങ്കിൽ നിന്നും തൊഴിലാളികൾ എടുത്തിട്ടുള്ള ലോണും തിരിച്ചടയ്ക്കുക, തോട്ടം തുറന്നു പ്രവർത്തിക്കാൻ മാനേജ്മെന്റ് തയ്യാറാവുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഏലപ്പാറയിൽ പ്രകടനവും പൊതുസമ്മേളനവും നടത്തി. പൊതുസമ്മേളനം പൊതുസമ്മേളനം സി ഐ ടി യു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഏതെങ്കിലും രൂപത്തിൽ തെറ്റായി കാണുന്ന ഒരു പ്രവൃത്തിയോടും ഞങ്ങൾ യോജിപ്പില്ല. അതുകൊണ്ട് തികച്ചും തൊഴിലാളികളുടെ അവകാശം അവർക്ക് അർഹതപ്പെട്ടത് അവർക്ക് ലഭിക്കുവാനുള്ളതാണ്. അത് തടയാൻ ഒരു ശക്തിക്കും യാതൊരു അവകാശവുമില്ല. അതുകൊണ്ട് തൊഴിലാളിക്ക് ലഭിക്കാനുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും കുടിശ്ശിക തീർത്ത് എത്രയും വേഗം കൊടുക്കാൻ മാനേജ്മെന്റ് തയ്യാറാകണം. അതോടൊപ്പം തുറന്നു പ്രവർത്തിക്കാൻ തയ്യാറാകണം. അങ്ങനെ പോയാൽ നമുക്ക് സുമുഖമായി നല്ല നിലയിൽ തുടർന്ന് പോകാൻ പറ്റും. അതല്ലെങ്കിൽ പിന്നെ ഈ തൊഴിലാളികളെ രക്ഷിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം കാര്യം ഞങ്ങൾക്ക് ആലോചിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ പിന്നെ ബലം പ്രയോഗിച്ചു കടന്നു കയറി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളെ സംബന്ധിച്ചോളം തൊഴിലാളികൾ പട്ടിണി ചാകാനും തയ്യാറില്ല. അവരെ സംരക്ഷിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ട് തോട്ടം മാനേജ്മെന്റ് ഈ കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കി ഈ പ്രശ്നം വളരെ അടിയന്തരമായി ഒത്തീർപ്പുണ്ടാക്കാൻ തയ്യാറാകണമെന്നാണ് വളരെ വലിയ പ്രശ്നം അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ നമ്മുടെ ഏലപ്പാറ മേഖലയിൽ ഇപ്പൊ തൊഴിലാളി പണം കിട്ടിയാൽ അവരത് വാങ്ങിക്കൊണ്ട് നിക്ഷേപിക്കുന്നാണല്ലോ. തൊഴിലാളികൾ ഏത് പൈസ കിട്ടിയാലും നേരെ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. ഇവിടുത്തെ കടകൾ ചലിക്കണമെങ്കിൽ ഈ തൊഴിലാളികൾ പൈസ കിട്ടണം. ആ പണം ഇവിടുത്തെ കച്ചവട സ്ഥാപനങ്ങളും സാധനം മേടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ തൊഴിലാളികളിലേക്ക് പണം കിട്ടുന്ന തൊഴിലാളിക്ക് മാത്രമല്ല, ഇവിടുത്തെ പൊതുസമൂഹത്തിനും അതേറെ പ്രയോജനം ചെയ്യുന്നതാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ തൊഴിലാളികളുടെ തികച്ചും മിതവും ന്യായവുമായ ഇന്നത്തെ അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ അത് അംഗീകരിക്കുന്നതിന് ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ നിർലോഭമായ പിന്തുണയും പ്രോത്സാഹനവും ഉണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്.
ബി എം എസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ട്രേഡ് യൂണിയൻ സമരത്തിൽ പങ്കെടുത്തപ്പോൾ I N T U C വിട്ടുനിന്നത് മാനേജ്മെന്റിനെ സംരക്ഷിക്കാനാണ് എന്ന അഭ്യൂഹം ഉയരുകയാണ്. സംയുക്ത ട്രേഡ് യൂണിയൻ സമരത്തിൽ സി ഐ ടി യു പ്രതിനിധി സിൽവസ്റ്റർ അധ്യക്ഷനായിരുന്നു. A I T U C പ്രതിനിധി സുശീലൻ സ്വാഗതം ആശംസിച്ചു.
Peermade M L A Vazhoor Soman, H E A union general secretary K T Binu, K P L F സംസ്ഥാന secretary P S Rajan, B M S Idukki ജില്ലാ secretary Mohanan, C P M Idukki ജില്ലാ കമ്മിറ്റി അംഗം M J Vavachan, C P I M Elappara area secretary M T Saji, C I T U Idukki ജില്ലാ കമ്മിറ്റി അംഗം ആന്റപ്പൻ എൻ ജേക്കബ് തുടങ്ങിയവർ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിച്ചു. News bureau, Elappara.